Pariyaram Kannur government medical college campus U D F ജില്ലാ നേതാക്കൾ സന്ദർശിച്ചു. സി പി എം നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയുടെ മറവിൽ കയ്യേറ്റം നടന്നെന്ന പരാതിയെ തുടർന്നായിരുന്നു നേതാക്കളുടെ സന്ദർശനം. യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യുവിന്റെ നേതൃത്വത്തിൽ ആശുപത്രി വികസന സമിതി ചെയർമാനായ ജില്ലാ കളക്ടർക്കും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും പരാതി നൽകി.
സി പി എം നിയന്ത്രണത്തിലുള്ള പരിയാരം Medical College Employees Cooperative Society എന്ന സഹകരണ സ്ഥാപനം അനുമതിയില്ലാതെ ബാങ്ക് ആരംഭിക്കാനായി കെട്ടിടം കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതായി പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് ജില്ലാ നേതാക്കൾ മെഡിക്കൽ കോളേജ് ക്യാമ്പസ് സന്ദർശിച്ചത്. ക്യാമ്പസിലെ കയ്യേറ്റത്തിനെതിരെ യു ഡി എഫ് ശക്തമായി രംഗത്ത് വരുമെന്ന് ജില്ലാ ചെയർമാൻ പി ടി മാത്യു പറഞ്ഞു.
ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കുമ്പോൾ ഇതിനൊന്നും കൃത്യമായ മറുപടി നൽകുന്നില്ല. ഇവിടെ പാങ്കോസ് എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, അതിന് പരിമിതമായ ഒരു സൗകര്യമാണ് ആ ഓഫീസ് അനുവദിക്കാൻ ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്ത് അനുവദിച്ചെങ്കിൽ ഇന്നൊരു കച്ചവട കേന്ദ്രമായി മെഡിക്കൽ കോളേജിൽ മാറി. കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിലും ഇതുപോലെ കച്ചവടം നടക്കുന്നില്ല. എല്ലാ ഫ്ലോറിലും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം വിൽക്കുന്ന കച്ചവട സ്ഥാപനമായി അത് മാറിയിരിക്കുന്നു. അത്തരമൊരു സൊസൈറ്റിക്ക് വേണ്ടിയാണ് ഈ മഹാനായ കേളപ്പജി നിർമ്മിച്ചു നൽകിയ ആ ബിൽഡിംഗ് പൊളിച്ച് അനധികൃത നിർമ്മാണം നടക്കുന്നത്. തീർച്ചയായും ഈ മെഡിക്കൽ കോളേജ് രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെതിരായി, ഈ നടക്കുന്ന കൊള്ളയ്ക്കെതിരായി യു ഡി എഫ് ശക്തമായി രംഗത്ത് വരും. അതിനെതിരെ അതിനെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ സൂപ്രണ്ടുമായി കണ്ട് സംസാരിച്ചതിന് ശേഷം, കളക്ടറുമായി കണ്ട് സംസാരിച്ചതിന് ശേഷം ഈ നിലപാടുകൾ തിരുത്തുന്നില്ല എങ്കിൽ അതിശക്തമായ ബഹുജന പ്രക്ഷോഭവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.
മെഡിക്കൽ കോളേജിനെ സംരക്ഷിച്ചെടുക്കുന്നതിനുള്ള പോരാട്ടമാണ് നടത്തേണ്ടതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരിയും പറഞ്ഞു.
എച്ച് ഡി സി എന്ന് പറയുന്നത് സത്യത്തിൽ സി പി എം വൽകൃതമായിട്ടുള്ള ഒരു ബോഡിയാണ്. ഇവിടുത്തെ ജനപ്രതിനിധികൾക്കൊക്കെ അതിൽ പങ്കാളിത്തമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയുണ്ട്, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രതിനിധിയുണ്ട്, അതുപോലെ തന്നെ കടന്നപ്പള്ളി ഏഹ്, രാമചന്ദ്രൻ ഏഹ്, മന്ത്രിയുടെ പ്രതിനിധിയുണ്ട്. എന്നാൽ അതൊക്കെ ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്താൻ പാകത്തിൽ സി പി എം വൽകൃതമായിട്ടുള്ളൊരു ബോഡിയായി മാറുകയും എച്ച് ഡി സിയുടെ ജനറൽ ബോഡി യോഗം പോലും രണ്ടും മൂന്നും വർഷം കഴിഞ്ഞിട്ട് വിളിച്ചു ചേർക്കുകയും സി പി എമ്മിൻ്റെ താല്പര്യത്തിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ബോഡിയായി എച്ച് ഡി സി മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മെഡിക്കൽ കോളേജിനെ സംരക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു പോരാട്ടത്തിലേക്കാണ് നമുക്ക് വരേണ്ടത്. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഈ മെഡിക്കൽ കോളേജ് പരിസരത്ത് ഒരു വലിയ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുകയാണ്. അതോടുകൂടി ഇതൊരു വലിയ സമരമായിട്ട് ഒരു സംരക്ഷിച്ചെടുക്കുക, മെഡിക്കൽ കോളേജിനെ സംരക്ഷിച്ചെടുക്കുക എന്നുള്ള ഒരു പോരാട്ടത്തിലേക്ക് യു ഡി എഫ് കടക്കുകയാണ്.
അടുത്ത ദിവസം മെഡിക്കൽ കോളേജ് പരിസരത്ത് സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തി പ്രതിഷേധം കടുപ്പിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. News bureau, Taliparamba.